ഫുൾ സൈസ് എത്ര വരുന്ന റേറ്റ്?
അത് നമുക്ക് തൂക്കം അനുസരിച്ച് കഴിക്കും.
എന്നാലും
നമുക്ക് കിലോ ഒരു ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് ആ ഒരു ആവറേജ് റേറ്റ് ഉണ്ട്.
ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് രൂപയുടെ മീനോ? സ്വർണം കൊണ്ടുണ്ടാക്കിയ മീനാണോ ഇവര് തിന്നാൻ കൊടുക്കുന്നേ?
ദാണ്ടെ ഇത് കണ്ടോ, ഇവര് ഇവര് കഴിച്ചതിന്റെ ബില്ലാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി
ഓ, അവര് കഴിച്ചതിന്റെ ആ ബിൽ
ബില്ലാണ് രണ്ടായിരത്തി എഴുപത്.
രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ചെമ്പല്ലി പൊള്ളിച്ചത് ഒരു കിലോ എഴുന്നൂറ്റമ്പത് ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇപ്പൊ നിങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ നമ്മളിവിടെ പോയി ഈ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഒരു ബില്ല് തന്നു കഴിഞ്ഞാൽ ഈ പേയ്മെന്റ് എങ്ങനെ കൊടുക്കും? റേറ്റ് ചോദിച്ചാലും പറയില്ല, അതാണ് ഹൈലൈറ്റ്. ലാസ്റ്റ് ബില്ല് വരുമ്പോൾ ഞെട്ടും. ഇതാവും. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ subscribe ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വല്ല നോക്കണ്ട, subscribe ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കല്ല്. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊന്ന് like ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമന്റ് ചെയ്യുക, കുറഞ്ഞ പക്ഷം ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ചെയ്യുക. നമ്മളെ subscribe ചെയ്തിട്ട് കാണുന്നത് ഇടക്കിടക്ക് നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ കൂടുതലായി എടുക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള പറ്റിപ്പുകൾ, ഉടായ്പകൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഉടായ്പ നടക്കുന്ന മേഖലകളിൽ ഒന്നാണ് ഭക്ഷണം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ കൊല്ലത്ത് ഒരു ഹോട്ടലിൽ ഈ പൊരിപ്പൊക്കെ ഉണ്ടാക്കുന്ന ഒരു കട, ആ കടയിൽ പ്ലാസ്റ്റിക് ഇട്ട് ഉരുക്കി വട ഉണ്ടാക്കി സെർവ് ചെയ്യുന്നൊരു സാധനം നമ്മൾ കണ്ടിരുന്നു. അതുപോലെ ഭക്ഷണത്തിൽ വിഷം, ഓൾറെഡി നമ്മുടെ ഭക്ഷണത്തിൽ മൊത്തം വിഷമാണ്, അതിൻ്റെ കൂടെ എക്സ്ട്രാ കുറെ വിഷവും ക്യാൻസറും എല്ലാം കൂടെ ആഡ് ചെയ്തിട്ടാണ് നമുക്ക് മുമ്പിലേക്ക് വിളമ്പുന്നത്. അതുപോലെ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്കാം നമ്മുടെ സ്വന്തം Praveen Pranav പുറത്തു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പുള്ളിക്കാരൻ ആഹാരം കഴിക്കാൻ പോയപ്പോഴത്തേനും അവിടെ വെച്ച് സംഭവിച്ചൊരു സംഭവമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവരിപ്പോൾ ഒരു യാത്രയിലാണ്. ഈ യാത്രയിൽ ഉടനീളം ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടവർക്ക് പ്രശ്നമാണ്. മൃദുലയ്ക്ക് ഓൾറെഡി ഫുഡൊക്കെ അടിച്ച് ഇച്ചിരി വയറൊക്കെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇത് മനസ്സിൽ വെച്ചിട്ട് നമുക്ക് ഇവര് കരിമീൻ, കരിമീനില്ല ചെമ്പല്ലി തിന്നുന്നത് കാണിച്ചു തരാം. ചെമ്പല്ലിയെ കണ്ടു,
ആ പൊങ്ങി കിടക്കുന്നുണ്ടോ?
ആ തെർമോക്കോൾ ഇട്ട് വെച്ചേക്കുവാ.
തെർമാക്കോൾ അത് എവിടാന്ന് അറിയാൻ വേണ്ടിട്ടാ. എന്നിട്ട് വീട്ടിൽ വന്ന് പൊക്കും, മീൻ പിടിക്കും, അത് ഹോട്ടലിൽ കൊണ്ട് കൊടുക്കും, പൈസ വാങ്ങും. അതാണ് ചേട്ടന്റെ ജോലി. എന്തുണ്ട് ചേച്ചി കഴിക്കാൻ?
നമുക്ക് മീൽസ് ഉണ്ട്, ബിരിയാണി ഉണ്ട് കഴിക്കാം.
മീൽസ് എടുത്തോ?
മീൽസ് എന്താണ് നമുക്ക് സ്പെഷ്യൽ വേണം.
സ്പെഷ്യൽ എന്തുണ്ട്?
നമുക്ക് കാളാഞ്ചി ഉണ്ട്, ചെമ്പല്ലി ഉണ്ട്, അത് ഫ്രൈ ഉണ്ട്, മസാല ഉണ്ട്, പൊള്ളിച്ചതുണ്ട്.
ചെമ്പല്ലി മീൻസ്
ചെമ്പല്ലി
ചെമ്പല്ലി മീൻസ് ചെമ്പല്ലി, ചെമ്പല്ലി ചെമ്പല്ലി അറിയില്ല, ചെമ്പല്ലി അതെന്താന്നൊക്കെ ചോദിച്ചാൽ പെട്ടോ. അതൊരു പ്രത്യേകതരം മീനാണ്, പ്രത്യേകിച്ച് ഈ ഷാപ്പുകളിലൊക്കെ കിട്ടുന്നതാണ്. നല്ല കഴുത്തറപ്പൻ റേറ്റ് മേടിക്കുന്ന ഒരു ഫുഡാണെന്ന് മനസ്സിലാക്കുക.
ചെമ്പല്ലി ഫ്രൈ ഉണ്ട്.
ചെമ്മീനാ.
ചെമ്പല്ലി ചെമ്മീനല്ല, ഉം, അതൊരു ഫിഷാണ്, നല്ല ടേസ്റ്റുള്ള ഒരു ഫിഷാണ്.
ഉം. വലിയ മീനാണോ?
നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ളത്, അതായത് നമുക്ക് കട്ടിങ് പീസ് ഒന്നുമില്ല, ഫുൾ സൈസ് മീനാണ്.
ഫുൾ സൈസ് എത്ര വരുന്ന റേറ്റ്?
അത് നമുക്ക് തൂക്കം അനുസരിച്ച് കഴിക്കും.
എന്നാലും
നമുക്ക് കിലോ ഒരു ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് ആ ഒരു ആവറേജ് റേറ്റ് ഉണ്ട്.
ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് രൂപയുടെ മീനോ? സ്വർണം കൊണ്ടുണ്ടാക്കിയ മീനാണോ ഇവര് തിന്നാൻ കൊടുക്കുന്നേ? എന്റെ പൊന്നടാവേ. ഈ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മളിൽ എത്ര പേര് ആ മീൻ എത്ര രൂപയാണ്, ഈ ഒരു ഫുൾ മീനായിട്ടാണോ തരുന്നത് ഒരു മീൻ ഫ്രൈ എന്ന് പറയുമ്പോൾ എന്നൊക്കെ നമ്മൾ ചോദിക്കുവോ? ഇത് ഇങ്ങനെ ചോദിച്ചത് ഇവർക്കിതൊരു വലിയ അനുഗ്രഹമായി പോയി. ഇത് മുന്നോട്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും നമുക്ക് ഇവർ വന്നിട്ട് വിശ വിഭവസമൃദ്ധമായ ടേസ്റ്റി ഫുഡ് കഴിക്കുന്നത് നമുക്ക് കാണാം.
തിന്നാ മതി. ഞാൻ വെറൈറ്റി ടേസ്റ്റ്
കുറച്ച് ചോറെടുക്ക്.
മതി, മതി, മതി.
കറിയൊക്കെ കറിയൊക്കെ ചെയ്യുള്ളൂ, തോരനൊക്കെ.
ചോറ് ഉച്ചയ്ക്കുള്ളത്.
ഉം. നമ്മളെ മീനിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം.
അവനാണ് നമ്മുടെ താരം, അവനാണ് നമ്മുടെ ചെമ്പല്ലി. കറികളൊക്കെ ഇച്ചിരി ഇച്ചിരി ഉള്ളൂ, പക്ഷെ മീൻ വന്ന് ബെടാ മീനാണ്. ഇവിടെ കരണ്ടിന്റെ ഒരു പ്രശ്നമുണ്ട്, കാര്യമായിട്ട് എടുക്കണ്ട. ബാക്കി
ഭയങ്കര സ്കാമാട്ടോ മീനിന്റെ കാര്യത്തിൽ നടക്കണേ. ആണ്ടെ ഇവിടുത്തെ കസ്റ്റമേഴ്സ് ഇവിടെ നിപ്പുണ്ട്. ചേട്ടാ, നിങ്ങളത് എങ്ങനെയാ പറഞ്ഞത് മീൻ്റെ കാര്യം?
മീനിന്റെ കാര്യം അവര് ചെറിയ മീനാണെന്ന് തന്നത്. പക്ഷെ അത് വലിയ മീനാണ്, രണ്ട് കിലോ പറഞ്ഞു. രണ്ട് കിലോ മീനില്ല അതിന്റെ.
രണ്ട് കിലോ ഉള്ള മീൻ എടുത്തിട്ടാണ് ഇവർക്ക് വിളമ്പി എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഒരു കിലോ മീൻ ഇവർ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റേഞ്ചാണ് പറഞ്ഞത്. അപ്പൊ രണ്ട് കിലോ എന്ന് പറയുമ്പോഴത്തേന് എങ്ങനെയായാലും രണ്ടായിരത്തി അഞ്ഞൂറിന് മേളിൽ ഇവർ ചാർജ് ചെയ്തിട്ടുണ്ടാവും. നമ്മളെ പോലെ ഉള്ള ആളുകൾ, നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഒരു ഹോട്ടലിൽ പോയി കഴിക്കുമ്പോൾ അല്പം വില താഴ്ന്ന ഹോട്ടലാണ് നമ്മൾ പോയി നോക്കുന്നത്. നമ്മുടെ ബഡ്ജറ്റ് ഒത്തിട്ടാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്നത്. നമ്മൾ ബഡ്ജറ്റ് ഒത്തു ഒരു മീൽസും ഒരു മീൻ ഫ്രൈയും പറയുന്നു, ചെമ്പല്ലി കൊണ്ട് തരുന്നു. മീനിന്റെ സൈസൊക്കെ കാണുമ്പോഴത്തേന് നമ്മളൊരു ഇരുന്നൂറ് മുന്നൂറ് രൂപ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. ഫുഡിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ചോറിന് മീൻ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും എന്ന് പറഞ്ഞ് ചാർജ് ചെയ്ത് എങ്ങനെ ഇരിക്കും? ആ ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾക്ക് അവിടെ കിഡ്നി ഊരി വെച്ചിട്ട് പോകാനേ പറ്റത്തുള്ളൂ. അതിന്റെ ബില്ല് കൊടുക്കാൻ നമ്മുടെ കാണത്തില്ലല്ലോ. നമ്മളിൽ പലരും പോക്കറ്റിലെ പൈസ നോക്കി ഫുഡ് ഓർഡർ ചെയ്യുന്നവരാ.
കഴിക്കുന്ന നമുക്കറിയത്തില്ല എത്ര കിലോ മീനാണെന്നൊന്നും.
നമ്മൾ സെയിം
അതെ, ഇവിടെ കഴിച്ച വേറെ ആൾക്കാരും ഉണ്ട് കേട്ടോ.
ആ നമുക്കും ഇവിടെ ഇതുപോലെ തന്നെ കഴിച്ചിട്ട് അതിലെ ബില്ലിന്റെ ഒരു രസം എന്ന് പറഞ്ഞാല് രണ്ട് അറുന്നൂറ്റി അൻപത് അല്ലേ?
ആ
രണ്ട് അറുന്നൂറ്റി അൻപതാണ് അതിന്റെ കിലോ പറയണത്.
ആ
നമ്മൾ ചോദിക്കാതെ തന്നെ അവർ മുക്കാൽ കിലോ കുറച്ചേക്കണം, ഡിസ്കൗണ്ട് ചെയ്തേക്കണം.
കുറച്ചേക്കുന്നു. ആ ആ ആ
എന്നിട്ട് അവർ നമ്മളോട് പറഞ്ഞത് എന്താ, രണ്ട് കിലോ ഒരു കിലോ കൂടുതലുള്ള മീനെ ഇവിടെ ഉള്ളൂ എന്നാ പറഞ്ഞത്.
ആ ആ
പക്ഷെ ഞങ്ങൾ എന്നിട്ട് കിച്ചണിൽ പോയി
അവർ ഓൾറെഡി വില കുറച്ചു മീനിന്. അവർക്കറിയാം ഇവർ വരുമ്പോൾ പ്രശ്നം ഉണ്ടാക്കും, അപ്പം നമ്മളൊരു മുക്കാൽ കിലോ കുറച്ച് വില ഇട്ട് കഴിഞ്ഞാൽ പകുതി പ്രശ്നം അങ്ങ് തീരുമെന്നറിയും. അപ്പോൾ ഓൾറെഡി ഇവർ മറ്റേ പണ്ട് കാണത്തില്ലേ, നമ്മളിപ്പോൾ ഒരു സാധനത്തിന് അഞ്ഞൂറ് രൂപ, പക്ഷെ നമ്മൾ അറുന്നൂറ് രൂപയും കസ്റ്റമർ വരുമ്പോൾ സാ അറുന്നൂറ് രൂപ സാറായതുകൊണ്ട് പിന്നെ നമ്മളൊരു അഞ്ഞൂറിനങ്ങ് തരാം എന്നൊരു സെറ്റപ്പാണ് ഇവർ പയറ്റുന്നത്. അതായത് നയൻറ്റീൻ ഫോർട്ടി സെവനിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തെ ടെക്നിക്കാണ് ഇപ്പോഴും പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
നോക്കിയപ്പോ അഞ്ഞൂറ് അഞ്ഞൂറ് ഗ്രാമിന്റെ ചെറിയ മീനുകളുണ്ട്.
ചെറിയ മീനുകളുണ്ട്, മീനുകൾ മീനുകളുണ്ട്. കിച്ചണിൽ ഇപ്പൊ പോയി വേണമെങ്കിൽ ക്യാമറ കാണിച്ചു.
ആ കിച്ചണിലുണ്ട്.
അതല്ല വെയിറ്റ് നമുക്ക് പറയണ്ടേ. ഇപ്പൊ ബില്ല് വന്നപ്പം ആയിരത്തി അഞ്ഞൂറ്, മൊത്തത്തിൽ ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ബില്ല് എഴുതി വെച്ചേക്കും.
നിന്റെ ബ്ലോഗ്
ദാണ്ടേ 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 ഇത് കണ്ടോ, ഇവര് ഇവര് കഴിച്ചതിന്റെ ബില്ലാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി
അപ്പോൾ അവർ കഴിച്ചതിൻ്റെ ആ ബിൽ
ബില്ലാണ് രണ്ടായിരത്തി എഴുന്നൂറ്
രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ചെമ്പല്ലി പൊള്ളിച്ചത് ഒരു കിലോ എഴുന്നൂറ്റമ്പത് ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇപ്പൊ നിങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ നമ്മളിവിടെ പോയി ഈ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഒരു ബില്ല് തന്നു കഴിഞ്ഞാൽ ഈ പേയ്മെന്റ് എങ്ങനെ കൊടുക്കും? രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയൊക്കെ നമ്മളിൽ എത്ര പേരുടെ അക്കൗണ്ടിൽ കാണും?
രൂപയാണ് ഇവർക്ക് ബില്ല് വന്നത്. ഇവരൊരു മീൻ വാങ്ങിച്ചാണ്. ഇവരുടെ അടുത്ത് നിങ്ങൾക്ക് നിങ്ങളടുത്ത് പറഞ്ഞു എത്ര രൂപയെന്ന് പറഞ്ഞായിരുന്നോ?
ഇല്ല, വെയിറ്റ് ഒന്നും കാണിച്ചിട്ടില്ല.
പറഞ്ഞില്ല.
നമ്മള് ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന ആൾക്കാരാ. അവിടെ നമുക്ക് കൊണ്ട് കാണിച്ചു തരും ഇങ്ങനെ വെയിറ്റ്, എന്നിട്ടാണ് നമ്മൾ എടുക്കണത്. അല്ലാതെ ഇതുപോലെ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ട് പിന്നെ അത് കൂടാതെ അവര് മുക്കാൽ കിലോ ഡിസ്കൗണ്ട് ചെയ്തേക്കണം. ഞാൻ ചോദിച്ചു, നമ്മൾ തല്ല് പിടിക്കുമെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഞങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് എങ്ങനെ നിങ്ങൾക്ക് അറിയാം?
ദീർഘവീക്ഷണം, കാലത്തിന് മുമ്പേ സഞ്ചരിച്ചതാണ് അവര്. അതായത് നമ്മൾ ഒരു ഹോട്ടലിൽ ചെന്നിട്ട് നമ്മൾ ഇത്രയും കോസ്റ്റ്ലി, അവർക്കറിയാം ഈ മീൻ ഇത്രയൊക്കെ വിലയുണ്ട്, കഴിക്കാൻ വരുന്നവർക്ക് ഇത്രയും വിലയുണ്ടെന്ന് അറിയില്ല. സോ സ്വാഭാവികമായിട്ട് ഇവർ അങ്ങോട്ട് പറയണ്ടേ, സാർ ഇതിന് ഇത്രയും വിലയുണ്ട്, സാർ ഇത് ഇത്രയും കോസ്റ്റ് ആവും എന്നുള്ള ഒരു കാര്യം നമ്മളെ അറിയിക്കണ്ടേ. ഈ മുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ മീൻ പോലെ അല്ല രണ്ടായിരം രൂപയുടെ മീൻ ഒരു ആൾ ഓർഡർ ചെയ്യുമ്പോഴത്തേന്. അപ്പൊ നമ്മൾ ആ വില ഉണ്ടെന്ന് അറിയിക്കേണ്ട കാര്യമില്ലേ? അപ്പൊ കഴിച്ചിട്ട് പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾക്കെതിരെ ആരെയും കൊണ്ട് കേസ് കൊടുത്ത് എന്ത് ചെയ്യും? പ്രൈസിനൊക്കെ ഒരു മര്യാദ ഇല്ലേടേ.
ഇത്രയും ആൾക്കാർ ഇവിടെ കൂടി നിൽക്കുക കേട്ടോ. സീരിയസ്ലി ഇത് ഭയങ്കര ഒരു സ്കാമാണ്. നമ്മൾ ആഹാരം കഴിക്കാൻ വേണ്ടി ഒരു നേരത്തെ വരുന്ന അല്ലേ?
ക്യാമ്പ് തന്നെയാണ്. ഓണേഴ്സ് ഇല്ല, ഓണേഴ്സ് ഇല്ല.
ആ
ആ, അതാണ് മെയിൻ സംഭവം.
ഓണേഴ്സിന്റെ നമ്പർ ചോദിക്കുമ്പോൾ ഓണേഴ്സിന്റെ നമ്പർ തരണം. എന്നിട്ടൊന്നുമില്ല. നമ്മൾ പറഞ്ഞു
ഓണേഴ്സിന് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഓണേഴ്സ് നിന്ന് കഴിഞ്ഞാൽ ഓണേഴ്സിന്റെ പല്ല് തെറിക്കും, അണപ്പല്ല് തെറിക്കും, ആൾക്കാരെ അടിച്ച് തെറിപ്പിക്കും. സോ ഓണേഴ്സ് നിൽക്കാൻ പാടില്ല, സ്റ്റാഫുകളെ ഇറക്കാൻ ഇട്ട് കൊടുക്കും. ഇതാണ് നിലവിലെ ഒരുപാട് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ അവസ്ഥ. ഇത് തന്നെയാണ്. മുതലാളിമാർ നിൽക്കും, തൊഴിലാളിയും പോയി അടിയും ചീത്തവിളിയൊക്കെ മേടിക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഈ സ്റ്റാഫൊന്നും അത്ര പക്കാൻ തോന്നുന്നില്ല. കാരണം അവരും ഒരു ഹൈഡ് ചെയ്ത് തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുവന്നത്. വില പറയുന്നില്ല, വില ഇങ്ങനെ അത് വലിയ മീൻ, അത് അത്യാവശ്യം നല്ല മീൻ, അതൊരു ആയിരത്തി വരും മീൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരും അത് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരും അത്ര വെടുപ്പൊന്നുമല്ല.
നമ്മുടെ നമ്പർ കൊടുത്ത് നമ്മൾ വിളിക്കാൻ പറഞ്ഞു. കാശ് തരണമെങ്കിൽ നമ്പർ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. നമ്മൾ തിരിച്ചു വിളിക്കട്ടെ.
ഇത് ഞാൻ ചെന്നപ്പോ ഒരു ഫാമിലി അവർ ഇറങ്ങിപ്പോയിട്ടോ. അവർക്ക് മൂവായിരം രൂപ ബില്ല് എഴുതി കൊടുത്തിരിക്കുന്നു. ആരെന്ത് ചെയ്യാനാ?
ഡോക്ടർ, എറണാകുളത്തുള്ള ഫേമസ് ഒരു ഡോക്ടർ,
മൂവായിരം രൂപയുടെ ബില്ല്, അതൊരു രണ്ട് മൂന്ന് പേര് കഴിച്ചിട്ട് മൂവായിരം രൂപയുടെ ബില്ല് വന്നു കഴിഞ്ഞാൽ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ അവിടെ ചെന്നിട്ട് എനിക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നെങ്കിൽ ആ ഹോട്ടലിൽ എവിടെങ്കിലും ഒരു ഓരം ചോദിച്ചിട്ട് അവിടെ കിടന്നുറങ്ങി അവരുടെ മീൻ ക്ലീൻ ചെയ്ത് അവിടെ പണിക്ക് കയറുക എന്നുള്ള നിവൃത്തിയുള്ളൂ. മൂവായിരം രണ്ടായിരത്തൊന്ന് കഴിച്ച് നമ്മൾ നിങ്ങൾക്കറിയാം നമ്മൾ എത്ര പേര് ഫുഡിന് ഈ ഇങ്ങനൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യാൻ നമ്മുടെ കാണും. നമ്മൾ ഫാമിലിയായിട്ടൊക്കെ പോയി ലാവിഷായിട്ട് പോകുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ചേർന്നിട്ടാണ് ഈ ഒരു എമൗണ്ട് വരുന്നതെങ്കിൽ നമുക്കത് ഓക്കെയാണ്. നമ്മൾ രണ്ടോ മൂന്നോ പേര് ചെന്നിട്ട് ഇത്രയും ഒരു എമൗണ്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഇതൊരു ഫൈവ് സ്റ്റാർ സെറ്റപ്പ് ആണെങ്കിലും ഓക്കെ ആയിരുന്നു.
ആ
അവര് ആ ഡോക്ടറും ഭാര്യയും കൂടെ വന്നിട്ട് പിള്ളേർക്ക് ഇഷ്ടമുള്ള മീൻ ചോദിച്ചിട്ടില്ല.
ആ
അവസാനം വേറൊരു മീൻ അവര് മേടിച്ച് മേടിച്ചിട്ട് അതേ ഞങ്ങളുടെ അതേ സെയിം ബില്ല്, പക്ഷെ അത് റേറ്റ് തൂക്കത്തിൽ വ്യത്യാസം.
ആണല്ലേ?
അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട് ഇവിടെ അടുത്തുള്ള എന്റെ ഫ്രണ്ടിനെ വിളിച്ചപ്പോ ഫ്രണ്ട് പറഞ്ഞു നിനക്ക് വേറെ ഒരു സ്ഥലം കണ്ടില്ലെന്ന് വേറെ.
മീൽസ് എൺപത് രൂപ ന്യായമായ പ്രൈസാണ്. ചെമ്പല്ലി മസാല തൊള്ളായിരം ഗ്രാം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ. ഇത് നമ്മുടെ pranav Praveen വന്നിട്ടുള്ള ബില്ലാണ് ഈ കാണുന്നത്. അതവര് ഒരു കിലോയ്ക്ക് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് എന്നാ പറഞ്ഞത്. എന്നിട്ട് ഒരു കിലോ പോലും ഇല്ല, എന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ ബില്ലാണ്. ഹോട്ടൽ പുഴയോരം എന്തെങ്ങാണ്ടൊരു സാധനം പരവൂര്. ഇത് ഇതിലേക്ക് നമുക്ക് വരാം കേട്ടോ, ഹോട്ടലിലേക്ക് നമുക്ക് വരാം.
ഇതിപ്പോ എത്ര അടക്കണം ഞാൻ? ഇതിപ്പോ എൻ്റെ അടുത്ത് ഒരു കിലോയ്ക്ക് പറഞ്ഞ ചേച്ചി ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി മുന്നൂറ്,
ഇതിൽ എഴുതിയിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്, ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ് എടുത്തു. ആയിരത്തി മുന്നൂറ്.
അപ്പൊ റൗണ്ട് ചെയ്തോ.
ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ ബില്ല് നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് എഴുതും. പക്ഷെ പൈസ വരുമ്പോൾ ആയിരത്തി മുന്നൂറ് പറഞ്ഞാൽ മതി. നമ്മൾ ആദ്യം പറഞ്ഞുറപ്പിച്ച റേറ്റ്. പണ്ടിങ്ങനെ കാളെ തോർത്തിട്ട് മൂടി റേറ്റ് ഉറപ്പിക്കില്ല. ആ റേറ്റ് സെറ്റപ്പാണ് ഹോട്ടലിൽ. നല്ല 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 ഹോട്ടലാണ്.
ഷാപ്പിലേക്ക് ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കുന്നത് ഞാൻ യൂട്യൂബിലെ കണ്ടിട്ടുണ്ട് കേട്ടോ. സത്യം, ഇങ്ങനത്തെ കടകളിൽ ഭയങ്കരമായിട്ട് സ്കാം നടക്കുകയും അതായത്
ഇങ്ങനത്തെ കടകളിൽ ഭയങ്കരമായിട്ട് സ്കാം നടക്കുന്നുണ്ട്. ഈ കൊല്ലത്ത് നിന്നും കൊട്ടിയത്ത് നിന്നും പരവൂരേക്ക് പോകുന്ന വഴിക്ക്, പരവൂരെന്ന് കൊട്ടിയത്ത് നിന്നും പാരിപ്പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ ഇത്തരത്തിലൊരു ഹോട്ടലുണ്ട്. ഷാപ്പ് ഉൾപ്പെടെയുള്ളൊരു ഹോട്ടലാണ്. അവിടെ ചെന്നിട്ട് ഇതേ ചെമ്പല്ലിക്ക് എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെന്ന് ചെമ്പല്ലി പറഞ്ഞ്, അല്ല ഇവര് നമ്മൾ മീൻ ചോദിച്ചപ്പോഴത്തേന് ഇന്ന ഇന്ന മീനുണ്ടെന്ന് പറഞ്ഞ് ചെമ്പല്ലി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇത്ര സ- ഇതുപോലെ തന്നെ തൂക്കത്തിനനുസരിച്ചാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം തൂക്കത്തിനനുസരിച്ച് അത് എന്ത് റേറ്റ് ഉണ്ടെന്ന് എന്നോട് പറയാൻ പറഞ്ഞ്. ഇവര് തൂക്കി നോക്കിയിട്ട് എന്നോട് അറുന്നൂറ്റി അൻപത് രൂപ പറഞ്ഞ മീന്. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് അത്ര റേറ്റിന് വേണ്ട, ഇനി പറ്റത്തില്ല. സാറിനോട് ചോദിച്ചു, നമ്മളത് മസാല ഇട്ട് ഇനി മീൻ മാറ്റാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് ഇവന്മാരുടെ ഒരു ഗുണ്ട സെറ്റപ്പാണ് നമുക്കെതിരെ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ആ ഹോട്ടലിൽ പരിസരത്തോട്ട് പോയിട്ടില്ല. അങ്ങനത്തെ തട്ടീരുകളുണ്ട്. ഈ ചെമ്പല്ലി എന്ന് കേട്ടാലേ നിങ്ങൾ വിചാരിച്ചോ നിങ്ങളെ തട്ടിക്കാനുള്ള പരിപാടിയത്.
ഈ മീൻ എന്നാ, സത്യം ഞാൻ നമ്മളിപ്പം ഒരു അഞ്ഞൂറോ ഇരുന്നൂറോ മുന്നൂറോ രൂപ കൊടുക്കുക ഇല്ലാഞ്ഞിട്ടല്ല ഞാൻ ഏ, വീ- ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്ന സീരിയസ് ആയിട്ട്. ഇപ്പം ഞാൻ ഇറങ്ങി ചെന്നപ്പം എത്ര ആൾക്കാരെ അവിടെ കൂടി അറിയോ? ഇതിന്റെ ഓണർ പോലും ഇല്ല. അപ്പം ആ, ഈ നമുക്കിപ്പോൾ ഒരു മുന്നൂറ് രൂപ കൊടുക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേ കള്ളത്തരം കാണിച്ച ആൾക്കാരിൽ നിന്ന് ആഹാരത്തിന്റെ പേരിൽ പൈസ പറ്റിക്കാതിരിക്കുക, അത് ഭയങ്കര മോശമാണ്. കാരണം നമ്മൾ ഒരു നേരത്തെ ആഹാരം വിശന്നിട്ട് കഴിക്കാൻ വേണ്ടി ഫാമിലിയായിട്ട് വന്ന് കയറുമ്പോൾ അവരെ അറുത്ത് അറുത്ത് ഈ മൂവായിരവും
കഴിച്ചു കഴിഞ്ഞായിരിക്കും വില പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ കൊടുക്കും, കാരണം കഴിച്ച ആഹാരത്തിന്റെ വില കൊടുക്കാതെ പോകുന്നില്ല.
ആ ഞാനിപ്പോ നമ്മളിപ്പോ ഒരു വീഡിയോ എടുക്കുന്നു, നമ്മൾ വീഡിയോ എടുത്തു. ഞാൻ അവരുടെ അടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ അവിടുത്തെ ഫുഡ് ഓർഡർ ചെയ്തപ്പം ഞാൻ ആ ലേഡിയുടെ അടുത്ത് ചോദിച്ചു. ഞാൻ ലേഡിയുടെ ഫേസ് ഇവിടെ വെക്കുന്നില്ല, കാരണം നമ്മൾ അവർ ചിലപ്പം ചിലപ്പോൾ ശമ്പളത്തിൽ നിൽക്കുന്ന ആളായിരിക്കാം. നമ്മൾ അവരുടെ അവരുടെ ഇതാക്കിയിട്ട് നമുക്ക് കാര്യമില്ല. ആ, ഇതിന്റെ ഓണർ ആ പുള്ളിയുടെ അടുത്താണ് എനിക്ക്
ആ സ്റ്റാഫിനും ഇതൊക്കെ അറിയാം. സ്റ്റാഫ് മനഃപൂർവ്വം നിങ്ങളോട് പറയാത്തതാണ്. ഇപ്പോൾ ഈ നമ്മുടെ ഇദ്ദേഹം അതിന്റെ റേറ്റ് ചോദിച്ചത് കൊണ്ട് മാത്രം പുള്ളിക്ക് പറയാനൊരു സാധനമുണ്ട്. അല്ലാതെ പുള്ളി ആ ചെമ്പല്ലി പോന്നോട്ടെ ആ ചെമ്പല്ലി വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ചെമ്പല്ലി ഇരുന്ന് കഴിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ ബില്ല് എടുത്ത് തന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ ആയിരത്തി മുന്നൂറ് എന്നുള്ള റേറ്റ് പറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾ എൻ്റെ അടുത്ത് ആ റേറ്റ് പറഞ്ഞില്ലെന്ന് ചോദിക്കാൻ വന്നത്. പക്ഷെ അതും ഒരു കിലോയ്ക്കാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹത്തിന് കിട്ടിയത് തൊള്ളായിരം ഗ്രാമാണ്. അതായത് ഒരു കിലോ ഇല്ല. എന്നിട്ടും ഈ പറഞ്ഞ ഒരു കിലോയുടെ റേറ്റ് കൊടുക്കേണ്ടി വന്നു. അതായത് ശുദ്ധ തട്ടിപ്പ്. തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ പോക്കറ്റിലുള്ള പൈസ നമ്മളൊരു സാധനം കൊടുത്ത് ആ സാധനത്തിന്റെ മൂല്യം മേടിക്കാതെ കട്ടപ്പാരെടുത്ത് കക്കാൻ പോകുന്ന സ്റ്റൈലൊരു സാധനം.
സംസാരിക്കുള്ളത്. ഫുഡ് കഴിക്കാൻ നേരത്തെ ചേച്ചിയുടെ ക്ലിയർ ആയിട്ട് ചേച്ചി ആദ്യം ചോദിച്ചു, ആ മീൻ ആ, എത്രയാണ് റേറ്റ് എന്ന് ചോദിച്ചു. അത് പെർ സൈസ് ഇത്ര രൂപ കിലോ അനുസരിച്ചാണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ലേ, അപ്പൊ റേറ്റ് പറയുന്നില്ല, അവിടെ വില പറയുന്നില്ല. അപ്പൊ ഞാൻ എടുത്തു ചോദിച്ചു, എന്നാലും ഏകദേശം എത്ര രൂപ വരുമായിരിക്കും? അത് കിലോ ആയിരത്തി മുന്നൂറും ആയിരത്തി നാനൂറും. അതെന്താണെന്ന് എനിക്കറിയില്ല. ആയിരത്തി മുന്നൂറും ആയിരത്തി നാനൂറും. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചില്ല, കാരണം
അതായത് വലുതായിട്ട് പറ്റിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ ആയിരത്തി നാനൂറ്, ചെറുതായിട്ട് പറ്റിക്കാൻ പറ്റത്തുള്ളെങ്കിൽ ആയിരത്തി മുന്നൂറ്. ഇനി നന്നായിട്ട് തിരിച്ചു പറയുന്നവരാണെങ്കിൽ വീണ്ടും കുറഞ്ഞിട്ട് ന്യായമായ വിലയിലേക്ക് പോകും.
ഇനി നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം, ബാക്കിയും കൂടെ കേട്ടിട്ട് നമുക്ക് വരാം.
അറിയാമോ നിങ്ങൾ ആ മീന് ആ മീന് ആ ഒരു കിലോ ഇല്ല, അതാണ്ടേ തൊള്ളായിരം ഗ്രാമേ ഉള്ളൂ ഞാൻ കഴിച്ച ആ മീനിന്റെ റേറ്റ്.
തൊള്ളായിരം ഉള്ളായിരുന്നു, ഒരു ഇല്ല.
ചെമ്പല്ലി മസാലയാണ് ഞാൻ
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ ഇട്ടിട്ട് അത് വെട്ടിയിട്ട് ആയിരത്തി മുന്നൂറാക്കി കൊടുത്തു. ആയിരത്തി മുന്നൂറ് നമ്മൾ പറഞ്ഞുറപ്പിച്ചത്. എന്നിട്ട് ടോട്ടൽ എമൗണ്ട് ഒരു മീൽസിന് എൺപത് രൂപ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്ക് ന്യായീകരിക്കാൻ സാധനമാണ്. പിന്നെ ഇവർക്ക് കൊടുത്തിരുന്ന കാര്യങ്ങളിൽ കറികളുടെ അളവും വളരെ കുറവാണ്. അത് വീണ്ടും റീഫില്ല് ചെയ്ത് കൊടുത്തു എന്നുള്ള കാര്യം നമുക്കറിയില്ല.
കഴിച്ചത്. തൊള്ളായിരം ഗ്രാമേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇട്ട് തന്നിരിക്കുന്ന വില കണ്ടോ, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് അത്ര ആദ്യം ഇട്ടത്.
അത്ര കേട്ടോ ആദ്യം.
അപ്പൊ ഞാൻ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ ആയിരത്തി മുന്നൂറിലെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ പോട്ടെ. ശരിക്കും നമ്മളൊരു ഹോട്ടലിൽ കയറി കഴിക്കുമ്പോഴത്തേനും ഊണിന് എൺപത് രൂപ അല്ലെങ്കിൽ തൊണ്ണൂറ് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ, മീൻ ഫ്രൈക്ക് പരമാവധി ഒരു ഇരുന്നൂറ് രൂപ, മൊത്തത്തിൽ മുന്നൂറ് രൂപയാണ് നമ്മൾ ടോട്ടൽ ബില്ല് പ്രതീക്ഷിക്കൂ. പക്ഷേ ആയിരത്തി മുന്നൂറ് രൂപ മീന് മാത്രമേ ഇട്ടിട്ടു. ഈ കടയുടെ പേര് ഹോട്ടൽ പുഴയോരം എന്നാണ് പരവൂരുള്ളത്. ഈ ഹോട്ടലിന്റെ റിവ്യൂസ് നമ്മൾ എടുത്ത് നോക്കി കഴിയുകയാണെങ്കിൽ മിയാസ്മരിക റിവ്യൂ, മിയാസ്മരികം എന്ന് പറഞ്ഞാൽ മിയാസ്മരിക റിവ്യൂ. നമുക്കൊന്ന് റിവ്യൂ കേൾക്കാം. റേറ്റ് ചോദിച്ചാലും പറയില്ല, അതാണ് ഹൈലൈറ്റ്. ലാസ്റ്റ് ബില്ല് വരുമ്പോൾ ഞെട്ടും. ഇതാവും അവരുടെ ബിസിനസ് ടാറ്റിക്സ്. ഓർഡർ ചെയ്തപ്പോൾ ചോദിച്ചതാണ്, അത് ഗ്രാമിനാണ് റേറ്റ്, കരിമീൻ നാനൂറ് നാനൂറ്റി അൻപത് ആകുമെന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിച്ചു. ബിൽ പേ ചെയ്യാൻ വന്നപ്പോൾ കൗണ്ടറിൽ നല്ല ബഹളം. എന്താണെന്ന് ചോദിച്ചപ്പോൾ ദേ ഓർഡർ കലഞ്ഞി കലഞ്ഞി ഫ്രൈ, അതെന്താണെന്ന് എനിക്കറിയില്ല. പ്രൈസ് കെയിം രണ്ടായിരത്തി അഞ്ഞൂറ്. ഓക്കെ, നൈസായിട്ട് ബില്ല് കിട്ടി എന്നൊക്കെയുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഓവർ പ്രൈസ് ആണോ അവസാനം പറഞ്ഞിരിക്കുന്നത്. മൊത്തം കമന്റ് വായിക്കുന്നില്ല, നിങ്ങൾ ആവശ്യമുള്ളവർ വായിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇനി അടുത്തത് very bad and worst experience. Fish fry costly, over costly, two thousand six hundred and fifty rupees, രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ഒരു മീൻ ഫ്രൈക്ക്. ഓക്കെ, ഇനി അടുത്ത comment, one of the bad experience ever, gents staff misbehaviour with us. ആൺ ആളുകൾ മിസ്ബിഹേവ് ചെയ്തു എന്നാണ് പറയുന്നത് അവിടുത്തെ staff. Food quality and service was very poor. Food quality വളരെ മോശമാണ്. Too much rate for all items, especially their fish masala. ഈ ഫിഷ് മസാല തന്നെയാണ് നമ്മുടെ pranav praveen ഓർഡർ ചെയ്തത് കേട്ടോ. For two persons fish masala rate രണ്ടായിരത്തി നാനൂറ്. രണ്ട് പേർക്കുള്ള മീൻ മസാല എന്ന് പറയുന്നതിൻ്റെ റേറ്റ് രണ്ടായിരത്തി നാനൂറാണ്. Normal meal for normal meal for നാനൂറ്റി അൻപത് നോർമൽ മീൽ. പക്ഷെ അവർക്ക് എൺപത് രൂപ കാണിച്ചത്. ബേസിക്കലി നമ്മളൊരു ഹോട്ടലിൽ കയറി നമ്മൾ കഴിച്ചു, നമുക്ക് ആ ഫുഡ് നന്നായിട്ട് തോന്നി, നന്നായിട്ട് തോന്നിയെങ്കിൽ പോലും നമുക്ക് ഇത്തരത്തിലൊരു മോശം എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്കത് മൊത്തത്തിൽ മോശമായിട്ട് തോന്നും, നമ്മൾ മോശമായിട്ട് തന്നെ ചിത്രീകരിക്കും, അതിനും തെറ്റ് പറയാനൊന്നും പറ്റില്ല. Very bad experience, bad customer service, too much price for everything. വളരെ മോശം എക്സ്പീരിയൻസ് ആണ്, വളരെ മോശം സർവീസ് ആണ്, എല്ലാത്തിനും അമിതമായ പ്രൈസ് ആണ് അവർ ഈടാക്കിയത്. Staff behaviour is too much bad, food also bad. സ്റ്റാഫിന്റെ ബിഹേവിയറും കൊള്ളില്ല, ആഹാരം കാശിന് കൊള്ളില്ല. അടുത്ത comment, very bad service, one small fish fry was around ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. Food was very pathetic, not Not at all recommended, recommend ചെയ്യുന്നില്ല, ആഹാരം വളരെ ശോചനീയമായിരുന്നു എന്നാണ് പറയുന്നത്. അടുത്തത് don't go very bad high price I pay two thousand five hundred for fish fry. രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഫിഷ് ഫ്രൈക്ക് ചാർജ് ചെയ്തു എന്നാണ് പറയുന്നത്. ഏതായാലും പരവൂരുള്ള ഹോട്ടൽ പുഴയോരം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ഖാന ഖാന കഴിക്കുമ്പോഴത്തേനും ഫസ്റ്റ് മെനു കാർഡ് മേടിച്ച് നോക്കുക, അല്ലെങ്കിൽ കൃത്യമായി വില ചോദിച്ചതിന് ശേഷം ഓർഡർ ചെയ്യുക. ഷാപ്പുമായിട്ട് ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെ ഫ്രഷ് ഫിഷ് തരുമെന്ന് പറയുന്നത് അല്ലെങ്കിൽ പുഴയോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം മീൻ വില കൂടുതലായിരിക്കും. അവർ മീനിൻ്റെ വില പറഞ്ഞില്ലെങ്കിൽ അത് ഉടായിപ്പാന്ന് മനസ്സിലാക്കുക. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും പോകാതിരിക്കുക. ഈ ഹോട്ടൽ പുഴയോരത്തിന്റെ റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം എല്ലാം നെഗറ്റീവാണ്. പോസിറ്റീവ് ഇവരുടെ സ്റ്റാഫ് ഇട്ടിട്ടുണ്ടെങ്കിലുള്ളൂ, മൊത്തം നെഗറ്റീവാണ് ഇവരുടെ റിവ്യൂ കണ്ട് നോക്കിയപ്പോൾ. നിങ്ങൾക്ക് റിവ്യൂ ഗൂഗിൾ റിവ്യൂ എടുത്ത് നോക്കാം. സോ ഈ ഹോട്ടലിൽ കാലാകാലങ്ങളായിട്ട് പയറ്റി വരുന്നൊരു ടെക്നിക്ക് ഇതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത്രയും ധാർമ്മികതയോടെ ഇത്രയും എത്തിക്സോടെ പ്രവർത്തിക്കുന്ന ഹോട്ടൽ എത്രയും പൂട്ടാൻ എത്രയും പെട്ടെന്ന് പൂട്ടാനായിട്ട് എൻ്റെ ആശംസകൾ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ പോയി ആരും പറ്റിക്കപ്പെടാതിരിക്കുക. എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കുമ്പോൾ വില വെച്ചിട്ട് കഴിക്കുക, ഇല്ലെങ്കിൽ അവിടെ അരിയാട്ടാൻ നമുക്ക് നിൽക്കേണ്ടി വരും. ഇത്രയും പറഞ്ഞാൽ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ ഹോട്ടലിലോ ഇതുപോലെ ഏതെങ്കിലും ഹോട്ടലിലോ നിങ്ങൾക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, ഹോട്ടലിൻ്റെ പേരുൾപ്പെടെ. അപ്പോൾ അവർക്ക് ബാക്കിയുള്ള ആളുകൾക്കും അതൊരു ഹെൽപ്ഫുൾ ആയിട്ട് വരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ബൈ.